Rapper Vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയുടെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിന്റെ ഞെട്ടലിലാണ് കേരളം. തീ പിടിപ്പിക്കുന്ന സംഗീതവുമായി യുവത്വം ആഘോഷിച്ച വേടൻ അടുത്തിടെ നടന്ന സ്റ്റേജ് ഷോകൾക്കിടെ രാസലഹരിക്കെതിരെ സംസാരിച്ചതും അറസ്റ്റിനോടൊപ്പം ചർച്ചയായി മാറുന്നു. തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. വേടനും മറ്റ് സംഘാംഗങ്ങളും ലഹരി ഉപയോഗിച്ചതായി പോലീസിനോട് സമ്മതിച്ചു കഴിഞ്ഞു. ഒൻപത് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്തു. വേടനെയും ഫ്ളാറ്റിൽ ഒപ്പമുണ്ടായിരുന്നവരെയും ഹിൽപാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. പരിപാടി ബുക്ക് ചെയ്തതിന് ലഭിച്ച തുകയാണ് പണമെന്ന് വേടൻ വ്യക്തമാക്കി. വേടനും റാപ്പ് ടീമിലെ സംഘാംഗങ്ങളും പരിശീലിക്കാൻ ഒത്തുകൂടുന്ന ഫ്ളാറ്റിലാണ് പരിശോധന നടന്നത്. രാവിലെ പോലീസ് എത്തുമ്പോൾ ഒൻപത് പേരും വിശ്രമിക്കുകയായിരുന്നു. പിടിയിലായവരെല്ലാം വേടന്റെ റാപ്പ് ടീമിൽ ഉൾപ്പെട്ടവരാണ്. വേടനടക്കം എല്ലാവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. കഞ്ചാവ് എവിടെ നിന്നാണ് ലഭിച്ചതെന്ന കാര്യമടക്കം ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല. ഇന്നലെ രാത്രിയാണ് വേടനടക്കമുള്ള ഒൻപത് പേർ പരിപാടി കഴിഞ്ഞ് ഫ്ളാറ്റിലെത്തിയത്. കുറച്ചു ദിവസമായി ഇവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകും. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ജാമ്യം നൽകി വിടാനാണ് തീരുമാനം. കഞ്ചാവിന്റെ ഉറവിടത്തെക്കുറിച്ച് ഇവർ പറഞ്ഞിട്ടുണ്ടെന്നും അത് പുറത്തു പറയാനാവില്ലെന്നും പോലീസ് അറിയിക്കുകയും ചെയ്തു. യുവത്വം ആഘോഷിക്കുന്ന വേടൻ തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളിയാണ്. തീപിടിപ്പിക്കുന്ന വരികളിൽ സ്ഫോടനാത്മക സംഗീതം നിറച്ച് വേടൻ പാടുമ്പോൾ ആനന്ദത്താൽ ആവേശത്താൽ ഇളകിമറിയുന്ന യുവത്വമാണ് ഇന്നിന്റെ കാഴ്ച. പരമ്പരാഗത വഴികളിൽ നിന്ന് മാറി റാപ്പെന്ന കൊടുങ്കാറ്റാൽ ഗായകൻ തീർത്തത് പുതുയുഗം. പാടിയും പറഞ്ഞും ലഹരിക്കെതിരെയും നീങ്ങിയ വേടൻ ഒടുവിൽ ലഹരി വലയിൽ കുടുങ്ങിയത് ആരാധകരെ ഞെട്ടിച്ചു. ബുധനാഴ്ച ഇടുക്കിയിലെ സർക്കാരിന്റെ വാർഷികാഘോഷത്തിൽ നിന്ന് വേടനെ ഒഴിവാക്കിയെങ്കിലും സംസ്ഥാന സർക്കാർ പരിപാടികളിലെ നിറസാന്നിധ്യമായിരുന്നു ഇയാൾ. കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്ത് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നിശാഗന്ധിയിൽ നടന്ന സഹകരണ എക്സ്പോയിലും വേടന്റെ സംഗീത പരിപാടി ഉണ്ടായിരുന്നു. ഈ പരിപാടിക്ക് നിശാഗന്ധി ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിനും ഉൾക്കൊള്ളാനാകാത്ത അത്രയും യുവാക്കളാണ് ഒഴുകിയെത്തിയത്. തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ഖാലിദ് റഹ്മാൻ കഞ്ചാവ് കേസിൽ പിടിയിലായതിനു പിന്നാലെയാണ് കേരളത്തിന്റെ യുവത്വത്തിനെ കാർന്നു തിന്നുന്ന ലഹരി കേസിൽ മറ്റൊരു സെലിബ്രിറ്റി കൂടി അറസ്റ്റിലാകുന്നത്. വേടന്റെ പരിപാടി കാണാൻ നിശാഗന്ധിയിൽ തടിച്ചുകൂടിയ യുവാക്കൾ അന്ന് ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ പാകിയിരുന്ന ഓട് വരെ തകർത്തിരുന്നു. ഓടിനു മുകളിൽ കയറി പരിപാടി കാണാൻ ശ്രമിച്ചതാണ് ഇതിനു കാരണമായത്. വേദിയിലെ പല കസേരകളും തള്ളിക്കയറ്റത്തിൽ തകർന്നു. ഓടിനു മുകളിൽ കയറി നിന്നവരോട് മുകളിൽ നിന്ന് ഇറങ്ങണമെന്ന് പരിപാടി നിർത്തിവച്ചാണ് വേടൻ ആവശ്യപ്പെട്ടത്. എന്തായാലും വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലി നഖവും ഇത്തരത്തിൽ ഒറിജിനലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തും. എന്തായാലും വേടന് കുരുക്ക് മുറുകിയിരിക്കുകയാണ്. ലഹരിക്കെതിരെ സംസാരിക്കുന്ന വേടൻ തന്നെ ഇത്തരത്തിൽ അറസ്റ്റിലാകുമ്പോൾ ഏവരും ഞെട്ടുകയാണ്.